പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മാസത്തെ kshema pension ഇരുപത് മുതൽ വിതരണം ചെയ്യുമെന്ന് പ്രഖ്യാപനമുണ്ടായെങ്കിലും വിതരണം ആരംഭിച്ചിട്ടില്ല. പത്തൊൻപതിന് വോട്ടെടുപ്പ് നടക്കാനിരിക്കെ ഇരുപത് മുതൽ kshema pension വിതരണം ആരംഭിക്കുമെന്നായിരുന്നു ധനമന്ത്രി ജൂൺ പതിനാറിന് പ്രഖ്യാപനം നടത്തിയത്. ഇരുപത്തിയേഴിന് മുൻപ് വിതരണം പൂർത്തിയാക്കണമെന്ന് വ്യക്തമാക്കി ധനവകുപ്പ് കഴിഞ്ഞ ദിവസം ഉത്തരവിറക്കിയെങ്കിലും ആർക്കും പെൻഷൻ ലഭിച്ചിട്ടില്ല. എല്ലാ മാസവും ഇരുപത്തിയഞ്ചിനാണ് പെൻഷൻ വിതരണം ചെയ്യുന്നതെങ്കിലും ഈ മാസം ഇരുപതിന് നൽകുമെന്നാണ് മന്ത്രി അറിയിച്ചത്. സംസ്ഥാനത്ത് kshema pension വിതരണത്തിന് പണം അനുവദിച്ച് സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. അറുപത്തിയൊന്ന് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് എണ്ണൂറ്റി അറുപത് കോടി രൂപയിലധികമാണ് പെൻഷൻ നൽകാനായി അനുവദിച്ചത്. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് പെൻഷൻ ലഭിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടിൽ പെൻഷൻ ലഭിക്കുന്നവർക്ക് ഇന്നോ നാളെയോ പെൻഷൻ ലഭിക്കും. സഹകരണ ബാങ്ക് ഏജന്റുമാർ വഴി നേരിട്ട് പെൻഷൻ വാങ്ങുന്നവർക്ക് തുടർന്നുള്ള ദിവസങ്ങളിലും പെൻഷൻ ലഭിക്കുമെന്ന് ധനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. ഇനി രണ്ടു മാസത്തെ കുടിശ്ശിക മാത്രമാണ് ശേഷിക്കുന്നത്. അത് വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി വിതരണം പൂർത്തീകരിക്കും. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ മണ്ണെണ്ണ വിതരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അവസാനിച്ചെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. മണ്ണെണ്ണ വിതരണവുമായി ബന്ധപ്പെട്ട ചില ആശങ്കകൾ നിലനിന്നിരുന്നുവെന്നും ഈ ആശങ്കകളെല്ലാം അവസാനിപ്പിച്ചു എന്നാണ് മാധ്യമങ്ങളോട് സംസാരിക്കവേ അദ്ദേഹം വ്യക്തമാക്കിയത്. ഇന്നു മുതൽ മണ്ണെണ്ണ വിതരണം ആരംഭിക്കും. റേഷൻ പ്രതിനിധികളുമായി ചർച്ച നടത്തിയതായും മന്ത്രി വ്യക്തമാക്കി. കഴിഞ്ഞ കുറേ വർഷങ്ങളായി സംസ്ഥാനത്തിനുള്ള മണ്ണെണ്ണയിൽ കേന്ദ്രം കുറവ് വരുത്തുകയാണെന്നും ജി ആർ അനിൽ അറിയിച്ചു. ഒരു ലിറ്റർ മണ്ണെണ്ണയ്ക്ക് അറുപത്തിയൊന്ന് രൂപയാണ്. അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തിയാറ് കിലോ ലിറ്റർ മണ്ണെണ്ണ ഈ വർഷത്തെ ആദ്യ പാദത്തിലേക്ക് അനുവദിച്ചിട്ടുണ്ട്. വൈദ്യുതിയില്ലാത്ത കുടുംബങ്ങൾക്ക് ആറ് ലിറ്റർ മണ്ണെണ്ണയും മറ്റു കാർഡുകാർക്ക് അര ലിറ്റർ വീതവുമാണ് മണ്ണെണ്ണ ലഭിക്കുക. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.